ആ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരുന്നവരെ മൂന്ന് ദിവസം കഴിയണം ഇനി അതിൻ്റെ റിപ്പോർട്ട് വരണമെങ്കിൽ. അത് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാനായിട്ട്, ഇനി എന്തെങ്കിലും പറയാനായിട്ട് പറ്റുള്ളൂ. കണ്ണിങ്ങനെ അടഞ്ഞു വന്ന് ഗുളിക കഴിച്ചിട്ട് അപ്പോഴത്തേക്കും വന്നവർ വിളിച്ച് ചാടിയേറ്റ്. അവരുറക്കുകയില്ലേ നമുക്ക് നമ്മളെന്നാ വന്നിട്ട് കൊച്ചു കിടക്കുന്ന കഷ്ണം പേഷ്യൻ്റ് കിടക്കുന്ന പോലെ എനിക്കാണ് തണുക്കുവാണ് ഇതിനെ റൂമിനകത്തിരുന്നിട്ട്. ഞാൻ ജനൽ തുറന്നിട്ടിട്ട് വെയിലത്തേക്ക് കാല് പുറത്തേക്ക് ഇട്ടിട്ട് ഇരിക്കുകയായിരുന്നു എനിക്ക് തണുത്തിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ
അപ്പം ഞങ്ങൾ ഇവിടെ വന്നു, ചീട്ടെടുത്തു, ഡോക്ടറെ കാണിച്ചു.
അതെ ഡോക്ടറെ കണ്ടു.
ഡോക്ടർ അന്നേരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അല്ലേ?
അതെ,
ആ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു യൂറിൻ്റെയും ബ്ലഡിൻ്റെയും സ്റ്റൂളിൻ്റെ എക്സാമിനേഷൻ ഒന്നും കൂടെ അല്ലേ, അതല്ല ഒന്നും കൂടെ ചെയ്യണം.
സ്റ്റൂളിൻ്റെ കൾച്ചർ അല്ലേ? ആ
അതുപോലെ തന്നെ യൂറിൻ്റെയും ബ്ലഡിൻ്റെയും കൾച്ചർ ചെയ്യണം. എന്നാലേ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് മനസ്സിലാവുള്ളൂ, ഇങ്ങനെ പനിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ ഒരു ചെസ്റ്റ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു അല്ലേ?
അതെ,
അങ്ങനെ അത്രയും പറഞ്ഞ് ഞങ്ങൾ ചെസ്റ്റ് എക്സ്റേ ഒക്കെ എടുത്ത് അഡ്മിഷനൊക്കെ ആക്കി റൂമിൽ വന്നിരിക്കുവാണ്.
അങ്ങനെ അഡ്മിറ്റ് ചെയ്തു.
അങ്ങനെ വീണ്ടും അഡ്മിറ്റ് ചെയ്തു.
അതെ,
കാരണം ഇത്രയും പനിയുള്ളതുകൊണ്ട് അഡ്മിറ്റ് ചെയ്ത് ഏതാ എന്താ എന്താന്ന് നോക്കാമെന്ന് പറഞ്ഞു.
ഇപ്പോഴും പനിയുണ്ട്.
പിന്നെ ക്യാനുല ഇട്ടു, ബ്ലഡ് എടുത്തു. ബ്ലഡ് എടുത്തിട്ട് റിപ്പോർട്ടായിട്ടില്ല, ബ്ലഡ് വിട്ടതേ ഉള്ളൂ,
ബ്ലഡിൻ്റെ റിപ്പോർട്ടായിട്ടില്ല, എക്സ്റേ എടുത്തതിൻ്റെ റിപ്പോർട്ടൊന്നും ഒന്നും പറഞ്ഞില്ല പറഞ്ഞില്ല.
റിപ്പോർട്ട് പറഞ്ഞില്ല. പിന്നെ ഇനി യൂറിനും സ്റ്റൂളും കിട്ടാനുണ്ട്.
അതെ, നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഒരുമാതിരി കോലമായി പോയി കേട്ടോ. ഞാനാണെങ്കിൽ ആ രാത്രിയിലെ ഇഞ്ചക്ഷൻ എടുത്ത്
ചൈന പനി എന്തായെന്ന് പോലും ഞാൻ നോക്കിയില്ല, ചോദിച്ചുമില്ല.
കൊച്ചിനാണോ വലിയത്, കൊച്ചാണോ വലുത്, ഇച്ചായനാണോ വലുത്?
അതെ, ഞാൻ ചോദിച്ചില്ല. ഇപ്പോഴാ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇച്ചായന്റെ പനിയായിരുന്നല്ലോ എന്ന് തന്നെ ഓർക്കുന്നു.
ഇച്ചായൻ എവിടെ കിടക്കുന്നു, ഇച്ചായൻ എവിടെ കിടക്കുന്നു, കൊച്ചെവിടെ കിടക്കുന്നു? കൊച്ചിന് തന്നെയാ പ്രാധാന്യം കേട്ടോ, അത് സംശയമൊന്നും വേണ്ട.
എന്നിട്ട് പിന്നെ ബ്ലഡൊക്കെ എടുത്ത് വിട്ടു. ഇനി യൂറിൻ കിട്ടാനുണ്ട്, സ്റ്റൂളും കിട്ടാനുണ്ട്, യൂറിൻ കൾച്ചറിനും വിടാനുണ്ട്.
പിന്നെ
അപ്പം അതൊക്കെയാണ്. പിന്നെ ഈ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ ഹൺഡ്രഡ് പോയിൻറ്റ് ഫോർ കണ്ടുണ്ട് ഇപ്പം.
ആണല്ലേ ഇപ്പം രാത്രിയാകുമ്പോഴൊക്കെ കൂടുന്നത്, രാത്രിയിൽ ഭയങ്കരമായിട്ടും കൂടും.
ഇപ്പം
ഇനി രാത്രിയിൽ പ്രത്യേകത ഒന്നും അറിയത്തില്ല.
എല്ലാ പിള്ളേർക്കും രാത്രി ഒരു
ഇന്നിപ്പം ഏഴാമത്തെ ദിവസമാണ്. ഇപ്പം അതിൻ്റേതായൊരു ഇതുണ്ട്, ക്ഷീണം, അവൾക്ക് ഭയങ്കര അവശതയാണ്.
ക്ഷീണമൊക്കെയുണ്ട്.
പിന്നെ കുത്തി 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 അവളുടെ കൈ ഒരു പരിവായി. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു ഇന്ന്. കാരണം രണ്ട് കൈയിലും അവിടെ വെച്ച് തന്നെ കുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ആ കുത്തിയ കയ്യെ തന്നെ വീണ്ടും കുത്തി ഭയങ്കര കരച്ചിലായിരുന്നു പാവം. അപ്പോൾ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം, കാണിച്ചില്ലോ, അടുത്ത് കാണിച്ചില്ലോ, കാണിക്കാം. ദാണ്ട കിടക്കുന്നു, കൈയൊക്കെ കുത്തി പടിയൊക്കെ വെച്ച് കെട്ടി. അന്നമ്മേ, അനു നോക്കിയേ, പാവം ഭയങ്കര കരച്ചിലും വഴക്കുമായിരുന്നു. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കമെന്ന് പറയുന്ന ഒട്ടുമില്ലല്ലേ, ഒട്ടും ഉറങ്ങുന്നില്ല. ഇതാണ് നമ്മളിവിടെ വന്നെടുത്ത റൂം. റൂമും റൂമിൻ്റെ ഒന്നും കാണിക്കാനൊന്നുമില്ല.
പിന്നെ നമ്മൾ തൊട്ടിയെല്ലാം ഇവിടെ കൊണ്ട് കയറ്റി വെച്ചു.
നമ്മൾ തൊട്ടി എല്ലാവരും സെറ്റ് ചെയ്തു. കാരണം അവൾ രാത്രിയിൽ തൊട്ടി കിടക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കും. ഇങ്ങനെ കട്ടിലേ കിടന്നാൽ ഉറങ്ങിയാലോ.
ഇനി ഇങ്ങോട്ടും അങ്ങോട്ട് ചിരിഞ്ഞ് ചിരിഞ്ഞ് കളിക്കും നമ്മള് ഈ കട്ടിലേ ഉരുണ്ട് കളിക്കും.
ആ കട്ടിലേ കിടന്ന് ഉരുണ്ട് കളിക്കും. ഇതാകുമ്പോൾ കുഴിഞ്ഞങ്ങ് സെൻറ്റർ കുഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അനങ്ങാണ്ട് അവിടെ തന്നെ കിടന്നോളും.
വല്ല കൊതുകുണ്ടെങ്കിലും സേഫ്റ്റിയാ.
അതെ അതെ. പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ട് ഇവിടെ ഞാൻ അടുക്കിയിട്ടുണ്ട്. കുറച്ച് സാധനം അവിടെ വണ്ടിക്കകത്ത് എടുത്തുകൊണ്ട് വരാനുണ്ട്. നമ്മൾ കാ കരുതി കൂട്ടിയാണ് പോകുന്നത്.
നമ്മളെല്ലാം എടുത്തിട്ട്
കാരണം ഇവിടെ വന്ന് അഡ്മിറ്റ് ചെയ്യുന്ന ഏതാണ്ടൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും.
ഉറപ്പായിരുന്നു.
അതെ, കാരണം അവിടുന്ന് ഈ അഡ്മിഷൻ കഴിഞ്ഞ് ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് ഇതുപോലെ പനിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക്.
ഇപ്പൊ ഈ നിലവിലെ അവസ്ഥ ഇത്രയാണല്ലേ.
ആ അതെ
ഇനിയിപ്പോ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരണം, എന്താണെന്നൊന്നും അറിയത്തില്ല.
അതെ
ഇപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് തന്നെ പനി കുറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്.
അതെ. പനിയല്ലേ ഇപ്പോൾ റിപ്പോർട്ട് വരുമ്പോൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ഇത്രയും ദിവസമായിട്ട് കൊച്ചു കിടന്നിങ്ങനെ അനുഭവിക്കുകയാണ്.
അതുപോലെ തന്നെ എനിക്കും പനി വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം കൂട്ടമായിട്ട് പനി ആയതുകൊണ്ട് എനിക്കും പനി വരുമോന്നൊരു സംശയമുണ്ട്.
പനി വരാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്.
അതുകൊണ്ട്
എൻ്റെ കോലം കണ്ടില്ലേ ദിവ്യ? വെച്ചാൽ ഈ ഇഞ്ചക്ഷൻ മൊത്തം പോയി ഞാൻ ഒന്ന് കിടക്കാൻ പോലും പറ്റാണ്ട് ആ സാധനം എല്ലാം താഴെ ഞാൻ വലിച്ചു കയറ്റി ചുമന്ന വെയിലത്ത് ആടിയാണ് ഞാൻ നടന്നേ.
അറിയുന്നേ സാരമില്ല.
വീഴുമെന്ന് എനിക്കത് തോന്നി. കാരണം അത്രയും സാധനം എല്ലാ സാധനവും ഒന്നിച്ച് എടുത്തോണ്ട് വന്നു.
കാരണം രാവിലെ
ചങ്കിനതൊക്കെ വേദന എടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര വേദന എടുക്കുന്നുണ്ട്.
രാവിലെ ഇഞ്ചക്ഷൻ കയറ്റി, അത് കഴിഞ്ഞ് നമ്മൾ ആന്റിബയോട്ടിക്കും ടാബ്ലറ്റ് എല്ലാം കൂടെ ഇപ്പൊ കഴിച്ചു.
ആ നാല് ടാബ്ലറ്റ് അങ്ങോട്ട് കഴിച്ചു.
അതിൽ ലിവോസിട്രിസിനും മോണ്ടാക്കൽസിയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കൂടെ ആയപ്പോ ഇങ്ങനെ ഇരിക്കും നമ്മൾ കിറുങ്ങി,
ആണല്ലേ? ഞാൻ എനിക്കത്ര കിറ് എനിക്ക് കിറുക്കമൊന്നുമില്ല, ഉറക്കവും വരുന്നില്ല.
കണ്ടാ ഉറക്കം വരും.
പക്ഷെ ഒരു കിറുക്കവും ഇല്ല. പക്ഷെ മൊത്തത്തിൽ അങ്ങോട്ട് ടയേർഡായ മുഖം എന്നതാ.
പണ്ട് എനിക്ക് തന്ന ഒരു ടാബ്ലറ്റ് ഓർക്കുന്നുണ്ടോ? ഒരു റോസ് കളറുള്ള ടാബ്ലറ്റ് രാവിലെ വൈകുന്നേരം ഉറങ്ങാൻ സമയം കണ്ടെത്തിക്കോണേന്ന് പറഞ്ഞിട്ട് ആ സെയിം ടാബ്ലറ്റാ തന്നിരിക്കുന്നത്.
ആ ഹാ ഹാ ആ പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല.
അത് വന്നോളും.
അല്ലേ, അത് നേരത്തെ കഴിച്ചതല്ലേ? എപ്പോൾ കഴിച്ചത്? ഒമ്പത് മണിക്ക് കഴിച്ചത്. ഇപ്പം തന്നെ പതിനൊന്ന് മണിയാവാറായി.
രണ്ടു അല്ല, ഒമ്പത് ഒമ്പതര കണ്ടേ, അല്ല ഒമ്പത്.
മുമ്പല്ലേ എട്ടരയ്ക്ക് കഴിച്ചതല്ലേ? ഉറങ്ങണ്ടാണ് ഉറങ്ങണ്ട. പക്ഷേ ഇപ്പം നമ്മൾ ഇതിൻ്റെ പുറകെ ഓടുമല്ലേ. എക്സ്റേ എടുക്കാൻ അങ്ങോട്ട് പോകുന്നു, ബ്ലഡ് എടുക്കാൻ ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടം ഡോക്ടറെ കാണാനായിട്ട്. അതുകൊണ്ട് ആ ചിന്തയായോ.
അപ്പോൾ എന്തായാലും
അതെ. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ അഡ്മിറ്റായി.
അങ്ങനെ നമ്മളിവിടെ എത്തി.
കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്ന് എന്താ പറയുന്നതെന്നൊക്കെ പറയാം. ഒന്നും അറിയത്തില്ല.
റിപ്പോർട്ട്
ആകെ നമ്മളിവിടെ വന്ന് അഡ്മിറ്റായി, അത്രേ ഉള്ളൂ. ബ്ലഡും കൊടുത്തു, യൂറിനൊന്നും കൊടുത്തിട്ടുമില്ല. എക്സ്റേ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. മരുന്ന് പോലും ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. തൽക്കാലം പനിക്കുള്ള,
റിപ്പോർട്ടായി കഴിഞ്ഞിട്ട് എന്താന്ന് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു.
അതെ, തൽക്കാലം പനിക്കുള്ള മരുന്ന് കൊടുത്തെന്ന് തോന്നുന്നു അവർ.
കൊടുത്തു പറയുന്ന കേട്ടു.
കാരണം അവർ ഇഞ്ചക്ഷൻ പറയുന്ന കേട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെങ്ങനെ കണ്ടില്ലെന്ന് ആൾക്കാർ ചോദിക്കും. അത്
അതായത് ക്യാനിൽ ഇടാൻ വേണ്ടിയിട്ട് അവർ റൂമിൽ കയറ്റി ഞങ്ങളെ പുറത്ത് പുറത്ത് നിർത്തുക ചെയ്തേ. കാരണം നമ്മൾ പിള്ളേരെ ക്യാനിലിടുന്ന അങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമുക്കൊരു ബുദ്ധിമുട്ട് വരുമല്ലോ.
എന്നിട്ട് അവരാ പറഞ്ഞത്. കാരണം നമുക്ക് കാരണന്മാർക്ക് അതൊരു ബുദ്ധിമുട്ട് വരും. കാരണം കുത്തുന്നതൊക്കെ കാണുമ്പോൾ.
അപ്പൊ ആ സമയത്ത് അവര് ഇഞ്ചക്ഷൻ അതുകൊണ്ട് നമ്മൾ കാണാതിരുന്നത് കേട്ടോ.
അതെ. അപ്പം ഞാൻ പോയപ്പോൾ ചോദിച്ചു, പനിയുണ്ടല്ലോ മരുന്ന് കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് കൊടുത്തു, അകത്തുനിന്ന് കൊടുത്തിട്ടാ ഇറക്കിയെന്ന് പറഞ്ഞു.
കൊണ്ട് ഇറക്കിക്കൊണ്ട് വന്നേന്ന് പറഞ്ഞു. അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇനി ഇനി എന്തൊക്കെയാ പറയുന്നത് ഞാൻ പറയാം കേട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട്, രാവിലെ വന്നതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം ഒന്നും ആയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായിരുന്നു. ഇടയ്ക്ക് ഡോക്ടർ ഒന്ന് വന്നു. ഡോക്ടർ വന്ന് സംഭവം എല്ലാം ടെസ്റ്റ് വിട്ടിട്ടുണ്ട്. എക്സ്റേ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല.
എക്സ്റേ കുഴപ്പമില്ല.
റിസൾട്ട് വന്നു.
ബ്ലഡ് റിപ്പോർട്ടിൽ പിന്നെ ആ ഇത് കൗണ്ട് നോർമലായിട്ടുണ്ട്.
ആ
പിന്നെ സി ആർ പി കുറച്ച് ഉണ്ടെന്ന് പറഞ്ഞു, പതിനൊന്ന്.
കുറച്ചുകൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ അതെ, എൺപത്തി ഒന്ന് പോയിൻറ്റ് ഏഴായിരുന്നു, പതിനൊന്നായിട്ടുണ്ട്.
അത് പതിനൊന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതെ
കുറച്ച് ദിവസം കൂടെ ആന്റിബയോട്ടിക് പോയാലേ അത് നോർമൽ ആവത്തുള്ളൂ.
അതെ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞു അത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറഞ്ഞേന്ന് പറഞ്ഞു.
കുറഞ്ഞാനേന്ന്
കാരണം അവിടെ മൂന്ന് ദിവസം പിന്നെ ഒരു ദിവസം കൂടെ എടുത്തുള്ളൂ, നാലാമത്തെ ദിവസം പകുതിയും കൂടെ എടുത്തുള്ളൂ ആൻറ്റിബയോട്ടിക്ക്. അപ്പോൾ അത് അഞ്ച് ദിവസമൊക്കെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ നോർമൽ ആയേനെന്ന് പറഞ്ഞു.
കുറഞ്ഞാനേന്ന്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് അറിയാനും പറ്റി, ആന്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യാനും പറ്റി.
പിന്നെ ആ അതെ, അത് നമുക്കൊരു സമാധാനമുണ്ട്. ഇനിയിപ്പം വേറെ ഒന്നും ചെയ്യാനില്ല, അന്നത്തെ ആൻറ്റിബയോട്ടിക് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു.
കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു.
അപ്പം അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനിയിപ്പം മൂന്ന് ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യണം. കാരണം
കൾച്ചറിൻ്റെ റിപ്പോർട്ട് വരാനുണ്ട്. ബ്ലഡിൻ്റെ കൾച്ചറും ഉണ്ട്, യൂറിൻ്റെ കൾച്ചറും പറ്റിയുണ്ട്. കാരണം അവളുടെ യൂറിന് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു അന്ന് ടെസ്റ്റ് ചെയ്തപ്പം.
ആ അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു.
അപ്പം രണ്ടിൻ്റെ കൾച്ചർ റിപ്പോർട്ട് വന്നാലേ അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, അതുമായി ബന്ധപ്പെട്ടാണോ പനി ഉണ്ടായെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ, അറിയാൻ പറ്റുള്ളൂ. അതെ,
അതുവരെ എന്തായാലും ഈ ആൻറ്റിബയോട്ടിക് പോട്ടെ എന്നാണ് പറയുന്നത്.
പോട്ടെ, സാധാരണ പോകുന്ന രീതിയിലുള്ള റൊട്ടീനെല്ലാം പോട്ടെ. കാരണം പാല് കുടിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വേറെ ശ്വാസം മുട്ടലോ ചുമയോ തുമ്മലോ ഒന്നുമില്ല, പനി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള പാരസെറ്റാമോൾ സിറപ്പും കൊടുക്കുന്നുണ്ട്, ഈ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനും പോകുന്നുണ്ട്, വേറെ ഒന്നുമില്ല.
പിന്നെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനും പോകും.
അപ്പോൾ എന്തായാലും അത് ആ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരുന്നവരെ നമുക്ക് ടെൻഷനാണ്. കാരണം
ഒന്നും ഉണ്ടാവരുതെന്നാണ് പ്രാർത്ഥന.
ഒന്നും ഉണ്ടാവരുതെന്നാണ് പ്രാർത്ഥന. പക്ഷെ എന്നാലും ടെൻഷനുണ്ട് കേട്ടോ, കാരണം ഈ പനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കൗണ്ടെല്ലാം നോർമൽ വന്നില്ലേ, എന്നിട്ടും പനിക്കുന്നെന്ന് പറയുമ്പോൾ ആകെ ആകെ സി ആർ പി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എത്ര നിസ്സാര പോയിന്റ് കൂടെ ഉള്ളൂ കുറയാനായിട്ട്.
കോ കുറയാൻ
പക്ഷെ അവൾക്ക് പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുമില്ലാതെ സാധാ രീതിയിൽ തന്നെ പനിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിപ്പോർട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മൂന്ന് ദിവസം കഴിയണം ഇനി അതിൻ്റെ റിപ്പോർട്ട് വരണമെങ്കിൽ. അത് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാനായിട്ട്, ഇനി എന്തെങ്കിലും പറയാനായിട്ട് പറ്റുള്ളൂ.
അതുവരെ ഇങ്ങനെ തുടരും ഞങ്ങൾ.
അതെ അതെ, ഞങ്ങൾ ആശുപത്രി ജീവിതമായിട്ട് ഒരു എന്താ പറയുക, എൻ്റെ ഒക്കെ കോല അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് പോലും തുറക്കാൻ മേലാത്തൊരവസ്ഥയിലാണ്.
അപ്പോൾ
എനിക്ക് പറ്റുന്നില്ല
ഇച്ചാന് ഭയങ്കര പനിയാ.
പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പനിയുടെ കൂടെ റെസ്റ്റ് പറ്റുന്നില്ലല്ലോ.
ഒന്ന് കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ട് വയറിൻ്റെ വയറ്റിലൊക്കെ ഭയങ്കര വേദനയാണ്. ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. രാവിലെ വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് ഏറ്റ് പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതും വഴി വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതാണ്. മറ്റേ കുത്തിയിട്ട സാധനം. ഉഫ്. എൻ്റെ അമ്മോ, വയ്യാണ്ട് കൂടെ എനിക്കും കൂടെ വയ്യായി വയ്യായി വന്നോണ്ടേ നമുക്കൊന്നും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
സാരമില്ല, എല്ലാം ശരിയാകും. എനിക്കും കൂടെ വരാതിരുന്നാ മതിയായിരുന്നു, അത്രേ ഉള്ളൂ.
നിനക്ക് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കൂടെയുള്ള സഹവാസമല്ലേ, ഞങ്ങളെ പനിക്കാരും ആദിക്ക് വന്നു, അന്നയ്ക്ക് വന്നു, എനിക്ക് വന്നു.
ചായന് വന്നു, ഇനി ഞാനും കൂടെ ഉള്ളൂ ബാക്കി.
ഇനി നീയായിട്ട് വരാണ്ടിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒരു മൂന്നാ ഇന്നേക്ക് മൂന്നാം പക്കം നീയും മിക്കവാറും മൂന്നാം നാൾ, അതെ, അതാ അഷ്ടമി സാധ്യതയുണ്ട്.
നിൽക്കും മൂന്നാം തൂക്കാഷ്ടമി.
കാരണം ഈ സാധനം കയറി ഒന്ന് സെറ്റായി വരാനുള്ള സമയമുണ്ട്.
അന്നേരത്തിന് ഇതുങ്ങളുടെ അത് കുറഞ്ഞാ മതിയായിരുന്നു.
അതാണ് എൻ്റെ കൂടെ പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം നിന്നെ നോക്കാനും കൂടി ഞാൻ വേണ്ടേ, അതുങ്ങൾ നിന്നെ നോക്കുകയല്ലോ.
അല്ല, ഒരു സമാധാനം, ഇതുങ്ങള് ഒന്ന് ഓക്കെ ആവണേ.
അയ്യോ, അതോ എൻ്റെ അമ്മ, അതുങ്ങൾ ഒക്കെ ആയാലും അതിലും പ്രശ്നമാണ്. കാരണം നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല അതിന്. നിങ്ങളെ ഇവള് തന്നെ വേണം അതിന്. അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ
അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അതിന് അയ്യോ അയ്യോ, എൻ്റെ പേക്കോലമായി പോയില്ലടി.
സാരമില്ലെന്നേ, ഒന്ന് കുളിക്ക്.
കുളിക്കാല്ലേ?
ആ, ഒന്ന് കുളിക്ക്, അപ്പൊ ശരിയാവും.
ഇന്നലെ കാര്യം കുളിച്ചതാ. ഇന്നലെ അല്ല, ഇന്ന് കുളിച്ചില്ല, ഇന്ന് കുളിക്കാം.
അല്ല, ഇന്നത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
കുളിച്ച് ഡ്രസ്സ് മാറി അങ്ങനെ കുളിച്ച് കഴിയുമ്പോൾ ശരിയാ.
ഒന്ന് പോലും ഓക്കെ ആവും. പുറത്തോട്ടേക്ക് ഒന്ന് കുറച്ച് ഇറങ്ങി നടക്കാം, അപ്പൊ റെഡിയാവും. ഈ റൂമിനോട്
ഇറങ്ങി കിടന്നാൽ ചിലപ്പോൾ തലകുത്തി വീഴും.
അല്ല, റൂമിൽ തന്നെ ഇരിക്കുമ്പോഴേ ഒരു അസ്വസ്ഥത കാണും.
റൂമിൽ തന്നെ ഒന്ന് കിടന്നാൽ മതി എനിക്ക്. ഒരു രണ്ട് ഒരു മണിക്കൂർ ഒന്ന് ഉറങ്ങിയായിരുന്നെങ്കിൽ.
എന്നാ കുളിച്ച് വന്ന് ഡ്രസ്സ് മാറി കിടന്നുറങ്ങും.
ഉറങ്ങാനായിട്ട് ഒന്ന് കയറി കിടക്കുമ്പോൾ ആരെങ്കിലും വരും. മുമ്പേ ഉച്ചയ്ക്ക് ഞാനൊന്ന് കയറി കണ്ണിങ്ങനെ അടഞ്ഞു വന്ന് ഗുളികയും കഴിച്ചിട്ട് അപ്പോഴത്തേക്കും വന്നവർ വിളിച്ച് ചാടിയേറ്റ്.
അതങ്ങനെയാണല്ലോ ആൾക്കാർ.
അവർ ഉറക്കുകയില്ലേ, നമുക്ക് നമ്മളെന്നാ വന്നിട്ട് കൊച്ചു കിടക്കുന്ന കഷ്ണം പേഷ്യൻ്റ് കിടക്കുന്ന പോലെ. എനിക്കാണെങ്കിൽ തണുക്കുവാണ് ഇതിനെ റൂമിനകത്തിരുന്നിട്ട്. ഞാൻ ജനൽ തുറന്നിട്ടിട്ട് വെയിലത്തേക്ക് കാല് പുറത്തേക്ക് ഇട്ടിട്ട് ഇരിക്കുകയായിരുന്നു എനിക്ക് തണുത്തിട്ട്. ഇപ്പൊ വണ്ടിയിലെ ബ്ലാങ്കറ്റൊക്കെ കിടപ്പുണ്ട്, പക്ഷെ അതും എടുത്തോണ്ട് വന്ന് ഇവിടെ പുതച്ചും കൂടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും? അവർ ഓർക്കുകയില്ല ഇതെന്നാ കൂടെ വന്ന ആള് ചുരുണ്ടുകൂടി പകല് പുതച്ചും കൂടി കിടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയല്ലേ. പക്ഷെ നമ്മുടെ അവസ്ഥ നമുക്ക് അറിയത്തുള്ളൂ. എന്ത് ചെയ്യാൻ?
ഇത് മറ്റേ ഏതൊരു സിനിമയിലെ പോലെ ഒരു സിനിമയുണ്ട്. മോ അ- അച്ഛനും മോനും, മോന് സുഖമില്ലാതെ അയാള് ഫുള്ള് ഇരുന്നിരുന്നിരുന്ന് രാത്രിയൊക്കെ ഇരുന്ന് ഉറക്കം വന്ന് ട്രെയിനെ കിടന്നുറങ്ങിയിട്ട്. സിനിമ കണ്ടിട്ടുണ്ട്, സുരാജ് വെഞ്ഞാറമൂടിന്റെയാ.
ആണോ?
ട്രെയിനെ കിടന്നുറങ്ങിയിട്ട് ഒരാള് കള്ളു കുടിച്ച് മതോന്മത്തനായി കിടക്കുന്നു എന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഇതായി.
ആ ആ അതെ അതെ. എന്ന് പറഞ്ഞ പോലെ അവർ പറയും ഒരു അത് ഇന്ന നേഴ്സുമാർ കയറി വരുന്നുണ്ട്. ഇവർ കാണുമ്പോൾ നേഴ്സുമാരായാലും ഡോക്ടർമാർ ആര് കണ്ടാലും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ലേ, ഇത് ഈ കൊച്ചിനെ കൊണ്ട് വന്നിട്ട് അവർ അയാൾ വരുന്നുണ്ട് അവിടെ കിടന്ന് ഉറങ്ങുകയെന്ന് പറയും. അപ്പം അതും പുതച്ചു മൂടി. ശരിക്കാണെങ്കിൽ ഇവിടെ ഞാനിങ്ങനെ ചുരുണ്ട് കൂടിയിട്ട്
ആ, പറഞ്ഞൊരു ബ്ലാങ്കറ്റ് ഒന്നും എടുത്തോണ്ട് വന്നില്ലല്ലോ.
ഞാൻ ഇച്ചിരി സന്ധ്യയായിട്ട് എടുത്തോണ്ട് വരാൻ നോക്കാം, കൈ പിടിച്ചോണ്ട് വരണ്ടേ. കാരണം ബാഗിനകത്തൊന്നും അല്ല, വെറുതെ വണ്ടിക്കകത്തിട്ടേക്കുക. ആരും ഇല്ലാതെ ആൾക്കാരൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ കൈ പിടിച്ചോണ്ട് വരാം.
ഉം. അപ്പോൾ എന്തായാലും
അതുകൊണ്ട് അതെ അതെ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്.
ഇത്രയൊക്കെ
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് കുറഞ്ഞു കിട്ടാനായിട്ട്. കുഞ്ഞിപ്പെണ്ണ് നമ്മളെ കുറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ കൊച്ചിൻ്റെ കാര്യം ഒന്ന് റെഡിയായാൽ മതി. അതാണ് നമുക്ക് സമാധാനക്കേട്. ആറേഴ് ദിവസമായി അയ്യോ അത് അവശതയായി എന്നുള്ളതാണ്. അതിൻ്റെ കോലം കെട്ടും, അതിൻ്റെ മുഖത്തോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ എന്തോ പോലെ ആയിപ്പോയി. എന്നുവെച്ചാൽ ക്ഷീണം കൊണ്ട് മുഖമൊക്കെ അങ്ങ് കണ്ടമാനം. ഇനി ആദ്യത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ നമ്മുടെ കൂട്ടത്തിൽ കിടന്ന് മറിഞ്ഞതാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വീഡിയോസായിട്ട് എത്തിക്കുന്നത്.
ബോറടിക്കുമായിരിക്കും എല്ലാവർക്കും കാണുമ്പോഴേ.
ഹോസ്പിറ്റലിൽ അത് കുറച്ച് പേരെ അങ്ങനെ പറയുള്ളൂ, ഒന്ന് രണ്ട് പേര് എന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും സാരം ആക്കേണ്ട ആവശ്യമില്ല. അതായത് ആ പതിനായിരം പതിനായിരം പേര് കാണുമ്പോൾ ചിലപ്പം
പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നേ, മനസ്സിലെങ്കിലും വിചാരിക്കുമായിരിക്കുമല്ലോ എന്ന് ഇവർക്ക് ഇതേ ഇടാനുള്ളൂ. അത്
പനി പിടിച്ച് ഒരാൾക്ക് പനി പിടിച്ച് അയാളുടെ പനിയുടെ വിശേഷങ്ങൾ പറയാൻ പറ്റുള്ളൂ, അടുത്ത ആൾക്ക് പനി പിടിച്ച് അതേ പറയാൻ പറ്റുള്ളൂ. വേറെ വേറെ ഈ ലോകം വിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നില്ല. ഈ മുറി ഇങ്ങനെയുള്ള റൂമുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ പോലും ഞങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി നിന്നിട്ട് കുറച്ച് അവിടെ ഷോർട്ട് വീഡിയോ ഒക്കെ വീട്ടിൽ നിന്ന് സ്റ്റാൻഡ് എടുത്തുകൊണ്ട് പോയി ഗതികെട്ട് ചെയ്തു. കാരണം നമുക്ക് എന്തെങ്കിലും മുന്നോട്ട് പോകണ്ടേ. പക്ഷെ എന്നിട്ടിപ്പോൾ അതും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഈ അടുത്ത എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അടുത്ത വീ
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വിശേഷങ്ങളുമായിട്ട് നല്ല വീഡിയോ അല്ല, അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.
വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.